തൃശൂർ ഇരിങ്ങാലക്കുടയിൽ ആരംഭിക്കുന്ന ഫൊണ്ടാന ഹോട്ടൽസ് ആൻഡ് റിസോർട്സിന്റെ ഭൂമി പൂജ നടന്നു. ചടങ്ങിൽ മന്ത്രിമാരായ ഡോക്ടർ ആർ ബിന്ദു, കെ രാജൻ, മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ തുടങ്ങിയ നിരവധി പ്രമുഖർ പങ്കെടുത്തു.
Four star hotel, modern sports and wellness club, ആയിരത്തി ഇരുന്നൂറ് ഇരിപ്പിടങ്ങളുള്ള അത്യാഡംബരപൂർണമായിട്ടുള്ള ഓഡിറ്റോറിയം, ഇവയെല്ലാം ഒരു കുടക്കീഴിൽ അണിയിച്ചൊരുക്കുന്ന പുതിയ സംരംഭത്തിനാണ് ഫൊണ്ടാന ഹോട്ടൽസ് ആൻഡ് റിസോർട്ട് തുടക്കം കുറിക്കുന്നതെന്ന് ചെയർമാൻ സുധാകരൻ പോളശ്ശേരി പറഞ്ഞു.
Got together and we made it twenty eight rooms ഉള്ള ഫൈവ് സ്റ്റാർ ഹോട്ടൽ ഫെസിലിറ്റി ഉള്ള ഒരു ഫോർ സ്റ്റാർ ക്ലാസിഫിക്കേഷനുള്ള ഒരു ഹോട്ടലാണ് തുടങ്ങുന്നത്. That's number one. Number two, ഈ club, full fledged club. Club എന്ന് പറഞ്ഞാൽ this is going to be completely arts, sports, family and social club. എന്നുവെച്ചാൽ കൊച്ചു കുട്ടികൾക്ക് മുതൽ വളരെ പ്രായമായ ആ, വ്യക്തികൾക്ക് പോലും എൻജോയ് ചെയ്യാനും സമയം ക- കളയാനും എൻജോയ് ചെയ്യാനായിട്ടുള്ള ഒരു ഒരു സ്ഥലം. അപ്പോൾ അതിനുവേണ്ടി ഫുൾ ആക്ടിവിറ്റീസുള്ളൊരു ക്ലബ്ബാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ ഒരു ക്ലബ്ബും ഒരു ഹോട്ടലും തുടങ്ങുന്നതോടൊപ്പം why don't we have an auditorium? Then it is going to be a complete ഒരു ഹാപ്പനിങ് പ്ലേസ് ആവും and it will complement each other. അപ്പോൾ നമ്മൾ we also decided to go for a auditorium, banquet hall. അപ്പോൾ ഇതിൻ്റെ പേര് ഫൊണ്ടാന ഹോട്ടൽസ് ആൻഡ് റിസോർട്ട്സ് ലിമിറ്റഡ് എന്നാണ് ആക്കാൻ പോകുന്നു.
ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഇരിങ്ങാലക്കുടയുടെ വികസന യാത്രയിൽ ഫൊണ്ടാനയുടെ വരവ് ഊർജം പകരുമെന്നും ഇതിലൂടെ നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നും മന്ത്രി പറഞ്ഞു.
കായിക സംസ്കാരം, സ്പോർട്സ് ഫെസിലിറ്റീസും എൻ്റർടൈൻമെൻറ്റും എല്ലാം ചേരുന്ന ഒരു പ്രത്യേകമായ ഇടമായിട്ട് ഇത് വളരുമ്പോൾ ഇരിങ്ങാലക്കുടക്കാർക്ക് അത് വലിയ നേട്ടമായി തീരുന്നു എന്നുള്ളത് കൊണ്ട് ആ ഇരിങ്ങാലക്കുടയുടെ ജനപ്രതിനിധി എന്ന നിലയിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. നിരവധി പേർക്ക് തൊഴിലവസരങ്ങൾ ലഭിക്കും. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു താമസ സൗകര്യം ഇരിങ്ങാലക്കുടയിൽ ഉണ്ടാകുമ്പോൾ കൂടുതൽ ഈവൻസ് നമുക്ക് പട്ടണത്തിൽ സംഘടിപ്പിക്കാൻ സാധിക്കും.
പ്രാദേശിക സാമ്പത്തിക വികസനത്തിന് അത് വളരെ സഹായകരമായിരിക്കും.
പരിപാടിയിൽ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ, മുൻ വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ, മണപ്പുറം ഗ്രൂപ്പ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ V P Nandakumar, doctor Sirajuddin medical group chairman doctor Sirajuddin P Moideen, Jyothish group managing director Jyothish Kumar, K P C C general secretary Sonia Giri, Mapranam Holy Cross പള്ളി വികാരി ജോണി മേനാച്ചേരി തുടങ്ങി നിരവധി പ്രമുഖർ പങ്കെടുത്തു. ജനം, തൃശൂർ.